ഇപ്പൊ പിന്നെ ഒറ്റ വീട് ജപ്തിയില്ല. ഒന്നാമത് ഇത് പഞ്ചായത്തിന്റെ വീടും കൂടാ. നിങ്ങൾ കയറി അവിടെ ഇരിക്കുക, അതിനുള്ള തയ്യാറെടുപ്പോട് ഇരിക്കുക. അച്ഛനും അമ്മയും അവിടെ തന്നെ കിടന്നാൽ മതി. അവിടെ ഇട്ടങ്ങ് കൂട്ടാൻ പറയണം. എന്തായാലും അവരെ ചവിട്ടി തൊഴിക്കത്തുമില്ല.
കൊല്ലം കുണ്ടറയിൽ കഴിഞ്ഞ ദിവസമാണ് ജപ്തി നടപടിയുടെ ഭാഗമായി ബാങ്ക് അധികൃതർ രണ്ട് പെൺകുട്ടികളെയും മാതാപിതാക്കളെയും രാത്രിയിൽ വീടിന് പുറത്താക്കി പൂട്ടിയത്.
ഇപ്പൊ പിന്നെ ഒറ്റ വീട് ജപ്തിയില്ല. ഒന്നാമത് ഇത് പഞ്ചായത്തിന്റെ വീടും കൂടാ. അപ്പൊ ഒന്നുകിൽ എഴുതി തള്ള, നിങ്ങൾ സംസാരിക്കുക അവരോട്. അത് മാത്രമല്ല, അത് നിങ്ങൾ കയറി അവിടെ ഇരിക്കുക, അതിനുള്ള തയ്യാറെടുപ്പോട് ഇരിക്കുക. അച്ഛനും അമ്മയും അവിടെ തന്നെ കിടന്നാൽ മതി. അവിടെ ഇട്ടങ്ങ് കൂട്ടാൻ പറയണം. എന്തായാലും അവരെ ചവിട്ടി തൊഴിക്കത്തുമില്ല.
ബാങ്ക് അധികാരികളുടെ മനുഷ്യത്വരഹിതമായ നടപടിയിൽ വ്യാപകമായ പ്രതിഷേധമുയർന്നിരുന്നു. S H R human rights foundation Kundara മണ്ഡലം പ്രതിനിധികൾ കുടുംബത്തെ കഴിഞ്ഞ ദിവസം സന്ദർശിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജിജുമോൻ മത്തായിയുടെ നേതൃത്വത്തിൽ കുടുംബത്തെ സന്ദർശിച്ച പ്രവർത്തകർ നിയമപരമായ പിന്തുണ വാഗ്ദാനം ചെയ്തു. മധുരം പങ്കിട്ടാണ് അവർ പിരിഞ്ഞത്. News desk, Kerala today.